സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വണ്ടൂർ അമ്പലപ്പടി ശിവക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം ഭക്തിസാന്ദ്രമായി. ഈ മാസം രണ്ടിന് ആരംഭിച്ച് ഇന്ന് അഞ്ചാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുന്ന സപ്താഹയജ്ഞത്തിന് നിരവധി ഭക്തജനങ്ങളാണ് പങ്കാളികളാവുന്നത്.
ലാളിച്ചു. ഒരാൾക്ക് അറിഞ്ഞില്ല. ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ബ്ര- ബലരാമന് പോലും അറിഞ്ഞത്, കണ്ണനാണോ അങ്ങനെ ഒരു ലീലയാടുന്നത്. ബ്രഹ്മാവ് വേഗം മറച്ചവരെ മുഴുവൻ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തു എന്ന് പറയുക. അതോടുകൂടി ആ ബ്രഹ്മമോഹനം എന്ന ലീല. തുടർന്നുള്ള ലീലകൾ നമുക്ക് മൂന്ന് മണിക്കുള്ള പ്രഭാഷണത്തിൽ ആവാം. ഇന്ന് ധാരാളം എത്ര പറഞ്ഞാലും കണ്ണന്റെ ലീലകൾ കഴിയില്ല. രണ്ടേകാലിന് നമുക്ക് ആ പാരായണം ആരംഭിക്കും. കണ്ണനാ വിഭവങ്ങൾ നിവേദിച്ച് പ്രസാദ ഊട്ട് ഒക്കെ ആവാം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി.
ബ്രഹ്മശ്രീ കൽപ്പകശ്ശേരി വേണുമൂസത്താണ് ഈ വർഷത്തെ ആചാര്യൻ. ഇന്ന് പ്രധാനമായും രുക്മിണി സ്വയംവരമാണ് ക്ഷേത്രത്തിൽ നടന്നത്. പെൺകുട്ടികൾ രുക്മിണിയുടെ വേഷം ധരിച്ച് ശോഭായാത്രയായാണ് വേദിയിലെത്തിയത്. സ്വയംവര സമയത്ത് പ്രത്യേക നിവേദ്യവും മധുര പലഹാര വിതരണവും നടന്നു. സപ്താഹയജ്ഞം ഞായറാഴ്ച ഉച്ചയോടുകൂടി സമാപിക്കും.
വണ്ടൂർ ശിവക്ഷേത്രത്തിന്റെ ഈ തിരുമുറ്റത്ത് ഒരാഴ്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗവത സപ്താഹത്തിന് വൻ ജനപങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി രണ്ട് ദിവസം കൂടി ബാക്കിയുണ്ട്. ഈ രണ്ട് ദിവസം ഇത്രയും ജനങ്ങളെ ഉൾക്കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത് ഭംഗിയായി നടത്താൻ സാധിക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇപ്രാവശ്യം ഞങ്ങളുടെ വണ്ടൂർ ശിവക്ഷേത്രത്തിൽ പതിനേഴാമത്തെ തവണയാണ് ഭാഗവത സപ്താഹം നടത്തുന്നത്. എല്ലാ ജനങ്ങളുടെ നിസ്സീമമായ സഹകരണം ഞങ്ങൾക്കിതിനു വേണ്ടി ലഭിക്കുന്നുണ്ട്.
മാതൃസമിതിയുടെയും ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് പതിനേഴാമത് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.